എത്ര മാസക്കാലമായി കോൺഗ്രസ് നേതാവായ കോപ്പി അടിച്ച് ഡീബാർ ചെയ്യപ്പെട്ട നല്ല ഉജ്ജ്വലരായ വക്കീലും അയാളുടെ ഏറാമൂളികളായിട്ടുള്ള മറ്റു ചില സംഘാംഗങ്ങളും ഇങ്ങനെ മാധ്യമ സ്ഥാപനങ്ങളായ മാധ്യമ സ്ഥാപനങ്ങൾ മുഴുവൻ കയറിയിറങ്ങി വായത്താരിയിട്ട് നടന്നില്ലേ ഇപ്പൊ ഞങ്ങൾ ശരിയാക്കും ഇപ്പൊ ഞങ്ങൾ തലവെട്ടിയെടുക്കും ഇപ്പൊ ഞങ്ങൾ പൂട്ടിക്കെട്ടും കാലം എത്രയായി എന്റെ കോൺഗ്രസ് നേതാവേ ഇതേപോലെ കോപ്പി അടിച്ച് ഡീബാർ ചെയ്തിട്ടില്ലാത്ത അന്തസ്സുള്ള വക്കീലന്മാർ വേറെ വല്ലവന്മാർ നിങ്ങളുടെ പാർട്ടിക്കുണ്ടോ ഉണ്ടെങ്കിൽ അവന്മാരെ വിളിച്ചോണ്ട് വാ എന്നിട്ട് കേസ് കൊടുക്ക അല്ലാതെ ഇതേപോലെ കോപ്പി അടിച്ച് ഡിബാർ ബാർ നാലു നേരം വാർത്താ സമ്മേളനം നടത്തി ഇതാണ് ആരേഖ ഇതാണ് ആരാഗ എന്ന് പുലമ്പിക്കൊണ്ട് നടക്കുന്ന ഡിബാർ ചെയ്തിട്ടില്ലാത്ത കോട്ട കോപ്പി അടിക്ക് പിടികൂടിയിട്ടില്ലാത്ത അന്തസ്സുള്ള വക്കീലന്മാർ എല്ലാവരും ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് വാർത്താ സമ്മേളനം നടത്തി അതിന്റെ ന്യായവും വക്കാലത്തും എടുത്തിട്ട് ചർച്ചയിൽ വന്നിരിക്കുന്നതായിരിക്കും അല്പം കൂടെ അന്തസ് ബാഹുബലി വൺ ബാഹുബലി ടു എന്നൊക്കെ പറയുന്നത് വലിയ ഹൈപ്പോട് കൂടി വന്ന ബ്രഹ്മാണ്ഡ ആരോപണമായിരുന്നു പാർട്ടി കുഴൽനാടൻ മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിച്ചത് അതിന് വസ്തുതകളുടെ ഒരു പിൻബലവുമില്ല ഉന്നയിച്ച മൂന്ന് ആരോപണങ്ങൾക്കും വസ്തുതയുടെ ഒരു പിൻബലവുമില്ല എന്നാണ് തിരുവനന്തപുരത്തെ കോടതി കണ്ടെത്തിയിരിക്കുന്നത് ഐ കുഡ് നോട്ട് ഫൈൻഡ് എ സിംഗിൾ സ്ക്രാപ്പ് ഓഫ് പേപ്പർ വിച്ച് കണ്ടൻഷൻ എന്ന് കോടതി എഴുതി വെച്ചിരിക്കുകയാണ് അപ്പോൾ അത് സമ്പൂർണ്ണമായും വെടിയായി പോയോ എന്തായാലും ഇന്നത്തെ കേസിനെ സംബന്ധിച്ച് ഉള്ള തിരുവനന്തപുരത്തെ ഹൈക്കോടതിയുടെ വിധിയെ സംബന്ധിച്ചാണല്ലോ അപ്പൊ അങ്ങനത്തെ ചോദ്യം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് മറ്റൊരു വിധിയും കൂടി വന്നിരുന്നു അഭിലാഷെ അത് മേയർ ആര്യയുടെയും അതുപോലെ തന്നെ സച്ചിൻ ദേവിലെയും അദ്ദേഹത്തിൻ്റെ സഹോദരനെയും സംബന്ധിച്ചുള്ളൊരു കേസായിരുന്നു അതിൽ കേസെടുക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് തിരുവനന്തപുരത്തെ കോടതി ഉത്തരവിട്ടിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ട് സി പി എം ഈ ഇന്നത്തെ ചർച്ചയിൽ ഒരു നൈതികമായിട്ടുള്ള ഒരു ഞാൻ വിശ്വസിക്കുന്നു ആദരണീയനായ ആങ്കർ ഈ ചർച്ചയുടെ പ്രാരംഭഘട്ടത്തിൽ തന്നെ കോൺഗ്രസ് പ്രതിനിധികളോട് കോടതി വിധിയെ സംബന്ധിച്ചുള്ള അഭിപ്രായം ചോദിച്ചു കോൺഗ്രസ് പ്രതിനിധികളുടെ അഭിപ്രായം എന്താണ് അദ്ദേഹം പറയുന്നു ഈ കോടതി വിധിയല്ല തിരുവനന്തപുരത്ത് മറ്റൊരു കോടതി വിധി വന്നിട്ടുണ്ട് അത് തിരുവനന്തപുരം മേയർക്കെതിരെ കേസെടുത്തുകൊണ്ടുള്ള വിധിയാണ് ആ വിധിയെക്കുറിച്ച് സി പി എമ്മിന്റെ അഭിപ്രായം എന്താണെന്ന് അറിയാൻ ഞങ്ങൾക്ക് ആകാംക്ഷയുണ്ട് ഏത് അങ്ങ് ഓർമ്മിക്കുന്നില്ലേ എത്ര മാസക്കാലമായി കോൺഗ്രസ് നേതാവായ കോപ്പി അടിച്ച് ഡി ബാർ ചെയ്യപ്പെട്ട നല്ല ഉജ്ജ്വലരായ വക്കീലും അയാളുടെ ഏറാംമൂളികളായിട്ടുള്ള മറ്റു ചില സംഘാംഗങ്ങളും ഇങ്ങനെ മാധ്യമ സ്ഥാപനങ്ങളായ മാധ്യമ സ്ഥാപനങ്ങൾ മുഴുവൻ കയറിയിറങ്ങി വായത്താരിയിട്ട് നടന്നില്ലേ ഇപ്പൊ ഞങ്ങൾ ശരിയാക്കും ഇപ്പൊ ഞങ്ങൾ തലവെട്ടിയെടുക്കും ഇപ്പൊ ഞങ്ങൾ പൂട്ടിക്കെട്ടും കാലം എത്രയായി എന്റെ കോൺഗ്രസ് നേതാവെ ഇതേപോലെ കോപ്പി അടിച്ച് ഡിമാർ ചെയ്തിട്ടില്ലാത്ത അന്തസ്സുള്ള വക്കീലന്മാർ വേറെ വെല്ലോമാർ നിങ്ങളുടെ പാർട്ടിക്കുണ്ടോ അവന്മാരെ വിളിച്ചോണ്ട് വാ എന്നിട്ട് കേസ് കൊടുക്ക അല്ലാതെ ഇതേപോലെ കോപ്പി അടിച്ച് ഡിമാർ ചെയ്യപ്പെട്ട് നാലു നേരം വാർത്താ സമ്മേളനം നടത്തി ഇതാണ് ആ രേഖ ഇതാണ് ആരാഗ എന്ന് പുലമ്പിക്കൊണ്ട് നടക്കുന്ന ഡിമാർ ചെയ്തിട്ടില്ലാത്ത കോട്ട കോപ്പി അടിക്ക് പിടികൂടിയിട്ടില്ലാത്ത അന്തസ് ഉള്ള വക്കീലന്മാർ എല്ലാവരും ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് വാർത്താ സമ്മേളനം നടത്തി അതിന്റെ ന്യായവും വക്കാലത്തും എടുത്തിട്ട് ചർച്ചയിൽ വന്നിരിക്കുന്നതായിരിക്കും അല്പംകൂടെ അന്തസ് അങ്ങ് മനസ്സിലാക്കേണ്ടത് എന്താണ് ഇന്ന് കോടതി വിധിയെ സംബന്ധിച്ച് ചോദിക്കുമ്പോൾ അങ്ങ് പറയുന്നു തിരുവനന്തപുരത്തെ കോടതി ഇത് അങ്ങയുടെ വ്യക്തിപരമായ ഒരു പ്രശ്നമായി ഞാൻ കാണുന്നില്ല ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ നമ്മൾ കേരളത്തിലെ കോൺഗ്രസ് നമ്മൾ വണ്ണം കോൺഗ്രസ് രാഷ്ട്രീയമായി ഞരമ്പ് രോഗികളുടെ ഒരു മാറിയിരിക്കുന്നു പൊളിറ്റിക്കൽ പ്രവർത്തകരുടെ സംഘമായി മാറിയിരിക്കുന്നു എന്ന് വേണം കാണാൻ കാരണം എന്താണ് രേഖയുണ്ടോ രേഖയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇന്നത്തെ കോടതി വിധി അതിന് അർത്ഥസംഖകൾ വണ്ണം മറുപടി നൽകി അതിരിക്കട്ടെ ആ രേഖയുണ്ടോ രേഖയുണ്ടോ എന്ന് ചോദ്യത്തിൽ സാമാന്യ യുക്തികളെ നമ്മൾ മലയാളികൾ നിർബന്ധമായി ഓർമ്മിക്കാൻ സാധ്യതകളൊരു കഥാപാത്രമുണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ട് സംവിധാനം ചെയ്ത വിയറ്റ്നാം കോളനി എന്ന് പറയുന്ന സിനിമയിലെ മാനസിക നില തകരാറിലായ ശങ്കരാടി അവതരിപ്പിക്കുന്ന കഥാപാത്രമുണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സിനിമ സംവിധാനം ചെയ്യപ്പെട്ടു എന്ന കാലഘട്ടത്തിന് നമ്മളുടെ ആദരണീയനായ ഡി ബാർ ചെയ്യപ്പെട്ട വക്കീലുമായി നല്ല ബന്ധമുണ്ട് കാരണം എന്താണ് തൊണ്ണൂറ്റി രണ്ടിൽ വിയറ്റ്നാം കോളനി സംവിധാനം ചെയ്യപ്പെട്ട കാലത്ത് അദ്ദേഹം കോതമംഗലം എം എ കോളേജിൽ കൂട്ടക്കോപ്പിയുടെ നടത്തി പ്രീ ഡിഗ്രി പരീക്ഷയിൽ കയ്യോടുകൂടെ പിടിക്കപ്പെട്ട് എം ജി സർവകലാശാലകൾ ഡി ചെയ്യപ്പെട്ട കാലമാണ് അല്ലെങ്കിൽ എനിക്ക് ഉറപ്പുണ്ട് സിദ്ദിഖ് ലാല് ശങ്കരാടിയെ മാറ്റി ആദരണീയരായ നമ്മുടെ കോപ്പിയുടെ നടത്തിയ ഇരുപത്തിനാല് മണിക്കൂറും ഏഴ് ദിവസവും ഇതാണ് ആ രേഖ ഇതാണ് ആ രേഖ എന്ന് പറഞ്ഞ് കേരളത്തിലെ മാധ്യമ സമൂഹത്തെയും അന്തമായ ഇടതുപക്ഷ വിരുദ്ധ ഞരമ്പ് രോഗം ബാധിച്ചിട്ടുള്ള ചില കോൺഗ്രസുകാരെയും ആകർഷിക്കുന്ന തലയിൽ വാർത്താ സമ്മേളനം നടത്തിയിട്ടുള്ള ഇദ്ദേഹത്തെ ആ കഥാപാത്രത്തിലേക്ക് കാസ്റ്റ് ചെയ്യപ്പെട്ടേ പക്ഷേ നിർഭാഗ്യവശാൽ മലയാള സിനിമയുടെയും കേരളത്തിലെ പ്രേക്ഷക ലോകത്തിന്റെയും നഷ്ടമാണ് അന്ന് ശങ്കരാടിക്ക് പകരം കൂട്ടക്കോപ്പിയുടെ നടത്തിയിട്ടില്ലായിരുന്നെങ്കിൽ ഈ മാന്യൻ ആ കഥാപാത്രമായിട്ട് വരേണ്ടതായിരുന്നു എന്താണ് കോടതി വിധിയെ സംബന്ധിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത് ആ കോടതി വിധിയെ സംബന്ധിച്ച് ചോദിച്ചപ്പോ കോൺഗ്രസ് പ്രതിനിധിക്ക് തിരുവനന്തപുരം കോടതി നാണമുണ്ടോ കോൺഗ്രസ് നേതാവി ഉടുമുണ്ട് പൊക്കി കേരളത്തിലെ വനിതാ സമൂഹത്തെ മുഴുവൻ കാണിച്ചു നടക്കുന്ന ഒരുത്തന്റെ വക്കാലത്തുമായിട്ട് മാതൃഭൂമി പോലെ ഒരു ന്യൂസ് ഫ്ലോറിൽ വന്നിരിക്കാൻ ആണമുണ്ടോ െന്ന് ഞാൻ മാത്രമല്ല ചോദിക്കുന്നത് ഈ നാട്ടിലെ അന്തസ്സുള്ള മുഴുവൻ മര്യാദകളുടെയും ചോദ്യമാണ് എന്നിട്ട് ആ കോടതി വിധി നമുക്ക് ചർച്ച ചെയ്യാം ചർച്ച ചെയ്യണോ എത്ര ദിവസം ചർച്ച ഇപ്പൊ എങ്ങനെയാണ് മുഖ്യ മാധ്യമങ്ങളുടെ അപ്രത്യക്ഷമായി പോയ ഇതൊക്കെ അല്പം മര്യാദയോടുകൂടെ അന്തമായ ഇടതുവിരുദ്ധയുടെ ഞരമ്പുരോഗമില്ലാതെ ചിന്തിക്കാൻ കഴിവ് അവശേഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചറിയേണ്ടതാണ് നിങ്ങൾ തിരിച്ചേണ്ടതാണ് കോടതി വിധിയുടെ പ്രസക്തമായ ഭാഗം എന്താണ് അങ്ങ് വായിച്ചില്ലേ കോടതി വിധിയെ സംബന്ധിച്ച് അഭിഭാഷകനോട് ചോദിക്കുന്നുണ്ട് ഡിബാർ ചെയ്യപ്പെട്ട കേരളത്തിലെ പ്രത്യേക പദവി ലഭിച്ച അഭിഭാഷകനോട്

ചർച്ചയിൽ വന്നിരിക്കുന്ന ചെറിയ കോൺഗ്രസ് നേതാവ് സംബന്ധിച്ചില്ലെങ്കിലും മുൻ പ്രതിപക്ഷ നേതാവ് പരിശുദ്ധ പദവി അവകാശപ്പെടുന്ന മുൻ മുഖ്യമന്ത്രി മുസ്ലിം ലീഗിന്റെ മുൻ വ്യവസായ മന്ത്രി പി കെ ഓ സി ആർ സി എന്നിവരൊക്കെ ഞങ്ങൾ കാശ് വാങ്ങിയെന്ന് ഒരു രേഖയും ഇല്ലാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു അണാ പൈസയും റിപ്പോർട്ട് ചെയ്യാതെ ഈ കള്ളപ്പണക്കാരന്റെ കള്ളപ്പണം ഞങ്ങൾ വാങ്ങിയെന്ന് കോൺഗ്രസിന്റെ മുഴുവൻ നേതാക്കന്മാരെ സംബന്ധിച്ചിരിക്കുന്നു അതിനെ സംബന്ധിച്ച് കംപ്ലൈന്റ് എന്ത് ഗ്രീവൻസ് ചോദിച്ചത് സി പി ഐയുമല്ല ചോദിച്ചത് കോടതിയാണ് മറുപടി ഉണ്ടോ എന്നിട്ട് കോടതി എങ്ങനെയാണ് ഇരുപത്തി ഏഴാം പേജിലോ വിധിയുടെ ആ കണ്ടിക അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ് ദിസ് വുഡ് സ്ട്രെങ്തൻ ദ ആർഗ്യുമെന്റ് കംപ്ലൈൻറ് മോട്ടിവേറ്റഡ് രാഷ്ട്രീയമായി പക്ഷപാദിത്തോടുകൂടെ അല്പം ഇപ്പോഴത്തെ കോൺഗ്രസുകാരെ നിർവചിക്കാം രാഷ്ട്രീയ ഞരമ്പു രോഗം ബാധിച്ച പുതിയ ഒരു അഭിഭാഷകനായി മാത്രമാണ് ഈ സംഘം കോടതിയിൽ എത്തിയിട്ടുള്ളത് ഞങ്ങൾ പറഞ്ഞതല്ല വിധി പ്രസ്താവത്തിൽ ഇംഗ്ലീഷ് അല്പം വായിക്കാൻ കഴിയുന്ന മുഴുവൻ മലയാളികൾക്കും അത് വായിച്ചിട്ട് വേണം ഇവിടെ വന്ന് തോറ്റ കേസിന്റെ വക്കാലത്തുമായിട്ട് വന്നിരുന്നത് ചർച്ചയ്ക്കിരിക്കാൻ